കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ തീ പടർന്ന് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരുന്ന യുവാവ് മരണത്തിന് കീഴടങ്ങി. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന മേലെ തലശ്ശേരി ജുമാ മസ്ജിദ് സമീപം താമസിക്കുന്ന അത്താണിക്കൽ വീട്ടിൽ മുസ്തഫ എന്നിവരുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് ഫാരിസ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. മുഹമ്മദ് ഫാരിസ് ജോലി ചെയ്തിരുന്ന ചിറ്റണ്ടയിലെ ഇരുചക്ര വാഹന വർക്ക്ഷോപ്പിൽ വെച്ച് കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ പരിസരത്ത് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കുപ്പിയിലേക്ക് തീ പടരുകയും അത് മുഹമ്മദ് ഫാരിസിന്റെ ശരീരത്തിലേക്ക് പടർന്ന് തീഗോളമായി മാറുകയുമായിരുന്നു. പരിക്കുപറ്റിയ മുഹമ്മദ് ഫാരിസിനെ ഉടൻ തന്നെ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ഫാരിസ് ഇന്ന് അർദ്ധരാത്രി രണ്ട് മണിയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം വിട്ടുകിട്ടുന്ന ബോഡി മേലെ തലശ്ശേരി മഹല്ല് കമ്മിറ്റി ഖബർസ്ഥാനിൽ സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.